രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതിക്കാരാണ് KB ഗണേഷും സുരേഷ് ഗോപിയും. ഇരുവരും തമ്മിലുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അതിവേഗം ഇടം പിടിക്കാറുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായ രണ്ട് നടന്മാരും രണ്ട് രാഷ്ട്രീയ പ്രവർത്തകന്മാരുമായതുകൊണ്ട് തന്നെ ഇരുവരുടെയും വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്. എന്നാൽ ഇരുവരും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ അതിനേക്കാൾ വേഗമാണ് ശ്രദ്ധ നേടാറുള്ളത്. ഇരുവരും തമ്മിൽ കണ്ടാൽ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിലാണ് എന്നൊക്കെയാണ് പൊതുവെയുള്ള ധാരണ. നടു റോട്ടിൽ വെച്ച് പരസ്പരം കണ്ടാൽ പോലും മിണ്ടാൻ താല്പര്യപ്പെടാത്ത രണ്ട് വ്യക്തികളാണ് എന്ന് വരെ പലരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ KP Ganesh കുമാറിന്റെ ഒരു അഭിമുഖം തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ശ്രദ്ധ നേടുന്നത്. സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെയാണ് KB Ganesh Kumar ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതിനു മുൻപ് അദ്ദേഹത്തിനോടുള്ള അവതാരകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയോട് മിണ്ടാത്തത്? ഇരുവരും തമ്മിൽ പിണക്കത്തിലാണോ എന്നായിരുന്നു ചോദ്യം. അതേസമയം KB Ganesh കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനും സുരേഷ് ഗോപിയും നല്ല സുഹൃത്തുക്കളാണ് എന്നാണ് എൻ്റെ മനസ്സിൽ. എന്നാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ചിന്താഗതികളൊന്നും തന്നെ എനിക്ക് പൊരുത്തപ്പെടാൻ സാധിക്കില്ല. എൻ്റെ തിരിച്ച് അദ്ദേഹത്തിനും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മക്കളും എൻ്റെ മക്കളും നല്ല സുഹൃത്തുക്കളാണ്. അതിലുപരി അദ്ദേഹത്തിന്റെ ഇളയ മകനും ഞാനും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. അദ്ദേഹത്തിനോട് വ്യക്തിപരമായിട്ട് എനിക്കൊരു വിരോധവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ കണ്ടുമുട്ടുകയാണെങ്കിൽ സംസാരിക്കാറേയില്ല. അതിൻ്റെ കാരണം ഞങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത ചിന്താഗതിക്കാരാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അതൊക്കെ എനിക്കറിയാം. എന്നാൽ അദ്ദേഹത്തിന് വളരെ ദേഷ്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ എനിക്ക് കുറച്ച് താല്പര്യക്കുറവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വെച്ച് നോക്കുകയാണെങ്കിൽ വ്യക്തിപരമായിട്ട് എനിക്ക് അദ്ദേഹത്തിനോട് ഒരു വിരോധവുമില്ല. എനിക്ക് അദ്ദേഹത്തിനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത ചിന്താഗതിക്കാരായതുകൊണ്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞാൽ അധികം മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് തന്നെ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. സിനിമാ മേഖലയിൽ നിന്ന് തുടങ്ങിയ ബന്ധമാണ് ഞങ്ങളുടേത്. പ്രത്യേകിച്ച് അമ്മ സംഘടന എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അമ്മ തന്നെയാണ്. അമ്മയിലുള്ള ഓരോരുത്തരും നമുക്ക് സഹോദരിയും അതുപോലെ തന്നെ സഹോദരന്മാരുമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അതുപോലെ തന്നെ സഹോദരനുമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഗണേഷ് കുമാർ തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ ഗണേഷ് കുമാറിൻ്റെ ഫാനാണോ അതോ സുരേഷ് ഗോപിയുടെ ഫാനാണോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.